ഇതില്ലായിട്ടാണ് ഈ ടെസ്റ്റ് ചെയ്യണത്.
ഇതൊന്നും ഇതല്ലേ പറഞ്ഞെ ചിക്കൻ തിന്നാ ബ്ലഡ് ഉണ്ടാവുന്ന, ചിക്കൻ നല്ല ഉണ്ടാവുമല്ലോ.
അത് ബ്ലഡ് അല്ല ഉണ്ടാവുക.
വീഡിയോ ഇതാവില്ലല്ലേ? സൈലന്റ് ആക്കി.
വീട്ടിൽ ഇന്നലെ രാത്രി വൈകിയാണ് എത്തിയെങ്കിലും രാവിലെ നേരത്തെ തന്നെ എണീറ്റു. അപ്പൂസിനുള്ള ഫുഡൊക്കെ കൊടുത്തിട്ടേ അവനെ കുളിപ്പിച്ച് ഉറക്കാമെന്ന് വിചാരിച്ച്.
ബാബു വരി.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വേഗം കുളിച്ചിട്ടേ ഒരു 5 രൂപ ചില്ലറ എടുത്തിട്ട് ഇക്കാൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോകണം. ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ പനി സീസണും കൂടെയാണല്ലോ. അപ്പോൾ ഇവിടെ വൈകിയാൽ ഹോസ്പിറ്റലിലും നല്ല തിരക്കാവും, തിരിച്ചു വരാനും നല്ല പാടാവും. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാനും ഇക്കയും കൂടെ സ്കൂട്ടിയിൽ പോണത് കേട്ടോ. അപ്പൂസിനെ വീട്ടിൽ ഉറക്കി കിടത്തിയിട്ടാണ് പോണത്. നാളെ പോവാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചാലേ ചിലപ്പം കൈവിട്ട് പോവും. ഞാൻ ആ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇക്ക എന്നോട് പറഞ്ഞു വണ്ടൂർ പോയിട്ട് പെരിന്തൽമണ്ണ നമ്മൾ ഷോപ്പിലേക്കുള്ള പൈസ വാങ്ങാനുണ്ട്, ഞാൻ എന്നെ ഇറക്കി വിട്ടിട്ട് പോട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റൂല, കാരണം എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നൊരു കണ്ടീഷനല്ല. എപ്പോഴാ തല മിന്നി വീഴുക, എന്താ സംഭവിക്കാന്ന് എനിക്കറിയില്ല. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ തള്ളി മറിക്കാണെന്ന് തോന്നും, പക്ഷെ എൻ്റെ കണ്ടീഷൻ അത്രയും കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, ആ ഒരു അവസ്ഥയിലാണ്. എന്നാലും പോകുന്ന വഴിക്ക് ഞാൻ നല്ലൊരു ചുരിദാറുണ്ട് കേട്ടോ, മടങ്ങുമ്പോൾ വേണം അതൊന്ന് കയറി നോക്കാനെന്ന് പറഞ്ഞു. അതിലേക്ക് പറഞ്ഞേ കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിക്ക് എന്ന് പറയണത് ഇതിന് തന്നെയാണ് പറഞ്ഞു. എനിക്ക് അത്രയും ആ ഡ്രസ്സ് ഇഷ്ടമായി. എന്തായാലും മടങ്ങുമ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. എന്താവശ്യം വന്നാലും ഞാൻ അധികവും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്, ചെറുകോട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. വെറും 5 രൂപയ്ക്ക് ഡോക്ടറെ കണ്ടു പോരാ. നല്ല ക്ലീനാണ്. ഇപ്പോൾ അവിടെ ടോക്കണ് വിളിക്കും ചെയ്യും, നമുക്ക് അവിടെ ഇരുന്നാൽ മതി, നമ്മളെ നമ്പറാകുമ്പോൾ വിളിക്കും. 2 ഡോക്ടേഴ്സും ഉണ്ട് കേട്ടോ. 117 എനിക്ക് കിട്ടിയ നമ്പർ. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇത്രയും നല്ല ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ടായിട്ട് എന്തിന് ഞാൻ പ്രൈവറ്റ് പോകണം? പൊതുവേ ഒരു കാര്യത്തിനും ഹോസ്പിറ്റലിൽ പോകാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. വൈദ്യരെ കാണിക്കും. ഞങ്ങൾക്ക് ചെറുകോട് ഒരു സജി വൈദ്യരുണ്ട്. മൂപ്പര് എഴുതിയാൽ പിന്നെ എനിക്ക് അതാണ് എൻ്റെ അവസാന വാക്ക്. എന്ത് മരുന്ന് അയാൾ എഴുതിയാലും ഞാൻ കുടിച്ചാലും അത് മാറും ചെയ്യും. പക്ഷേ ഇത് അത്ര അയിമ നിൽക്കണതല്ല, മഞ്ഞപ്പൊടിമ നിൽക്കണതല്ല എന്ന് പറയലുണ്ട് ഞങ്ങൾ. ആ ഒരു അവസ്ഥയാണ്. സജി വൈദ്യരമ്മ നിൽക്കൂല, കാരണം ആദ്യം ഇത് എന്താണെന്ന് അറിയട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് പിന്നെ വൈദ്യരെ കാണിക്കണോ ഹോമിയോ കുടിക്കണോ എന്നൊക്കെ തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ കാണിച്ചതേ ജയകൃഷ്ണനാണ് തോന്നുന്നു സാറിൻ്റെ പേര് കേട്ടോ. ആൾ അടിപൊളി ഡോക്ടറാണ്. എൻ്റെ അടുത്ത് ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. എല്ലാവർക്കും ഒരു തോന്നലുണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നോക്കൂല, പിന്നെ അവരെന്തേലുമൊക്കെ എഴുതി വിടുന്നുള്ളത്. പക്ഷേ സാർ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, നിൻ്റെ ഈ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി ആണെന്നാണ് തോന്നുന്നത്. നമുക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാം. പുറത്തിതിന് 1000-ൻ്റെ മുകളിൽ റേറ്റ് വരും, നമുക്കിവിടെ 650 രൂപക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എഴുതട്ടെ ചോദിച്ചു. അതായത് അത്ര എമൗണ്ട് ഉണ്ടായതുകൊണ്ട് സാർ അത് എഴുതട്ടെ ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു റിസൾട്ട് കിട്ടാൻ 2-3 ദിവസം എടുക്കും, നിലമ്പൂർക്ക് അയക്കണം. അപ്പോൾ നീ ആ റിസൾട്ട് കിട്ടുന്നത് വരെ ഞാൻ 2 മരുന്ന് എഴുതി തരാം, അത് കഴിക്ക്, ശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞു. കൂടെ CBC കൂടെ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. CBC എനിക്ക് നോർമലാണ്, 12.6 ആണ് കിട്ടിയത്. പിന്നെ എനിക്ക് എഴുതിയത് 3 മരുന്നാണ്. ഒന്ന് ഒമിപ്രാസോള് ഭക്ഷണത്തിന് മുൻപ് കഴിക്കാൻ, ഗ്യാസ് കേട്ടോ, ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നത്തിന്, ആസിഡിറ്റിൻ്റെ പ്രശ്നത്തിന്. പിന്നെ വൈറ്റമിൻ ഡീൻ്റെ ഒരു ടാബ്ലറ്റ് രാവിലെ ഭക്ഷണത്തിന് ശേഷം, മൾട്ടി വൈറ്റമിൻസിൻ്റെ ഒരു ടാബ്ലറ്റും. അതാണ് എനിക്ക് എഴുതിയിട്ടുള്ളത്. നമുക്ക് റിസൾട്ട് കിട്ടിയിട്ട് ബാക്കി മരുന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. മനസ്സിന് തന്നെ സമാധാനം ഉണ്ട് കേട്ടോ. കാരണം സംഭവം വെയിൽ കൊള്ളാത്തതിൻ്റെ പ്രശ്നമാണ്. എന്നോട് ചോദിച്ചു വെയിലൊന്നും കൊള്ളലില്ല എന്നുള്ളത്. സത്യം പറഞ്ഞാലിപ്പോൾ മോർണിംഗ് ഉണ്ടാകുമ്പോൾ പുറത്തിറങ്ങലില്ല, ഞാൻ വീടിൻ്റെ ഉള്ളിലല്ലേ, മറ്റേത് കോളേജിൽ പോവാനും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ വെയിൽ കൊള്ളുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വെയിൽ കൊള്ളാത്തതിൻ്റെ പ്രശ്നമാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടേ വേഗം ഡോക്ടറെ കണ്ടുവന്ന് ഇക്കെന്നെ വീട്ടിലിറക്കി തന്നിട്ട് തിരിച്ചു പോയി. ഞാൻ പറഞ്ഞില്ലേ പൈസ വാങ്ങിക്കാനുണ്ടെന്ന്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. ഞാൻ വന്നപ്പോഴും എൻ്റെ അപ്പൂസ് നല്ല ഉറക്കാട്ടോ, സമാധാനമായി. ഉമ്മ പറഞ്ഞു അവന് ഈ ഉറക്കി പോയിട്ട് പിന്നെ ഉണർന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. ഉമ്മാക്കാണെങ്കിൽ ഇന്ന് ബിരിയാണിയൊക്കെ വെക്കുന്ന തിരക്കുമാണ്. ഉണരാത്തത് ഭാഗ്യം. കാരണം ഉമ്മ അവനെ കൊണ്ട് എന്താ ചെയ്യാന്നുള്ളത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ എവിടെ പോവുകയാണെങ്കിലും അപ്പൂസിനെ വീട്ടിലാക്കിയിട്ട് പോവലില്ല. കാരണം എന്താ ചോദിച്ചാൽ അവനിങ്ങനെ എപ്പോഴും ഓടിക്കളിച്ചിട്ടും അങ്ങനെ ആക്റ്റീവാണ്. അപ്പോൾ ഒരാൾക്ക് ആക്കി പോകുമ്പോൾ അവനെ നോക്കി എത്തൂലേ എന്നൊക്കെയുള്ളൊരു ടെൻഷനാണ്. പിന്നെ ഈ ഓടുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവുമൊക്കെ അങ്ങനെ ഒരു തോന്നലാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ എവിടെ പോവുകയാണെങ്കിലും അവനെടുത്തിട്ടാണ് പോവൽ. ഹോസ്പിറ്റലിലായതുകൊണ്ട് ഉപ്പയും തീർത്ത് പറഞ്ഞു കൊണ്ടുപോവണ്ട, ചെറിയൊരു കാര്യത്തിനാവും ചിലപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോണത്, എന്നിട്ട് പിന്നെ വലിയൊരു അസുഖം കൊണ്ട് വരാൻ ആ കുട്ടിനെയും കൊണ്ടുമൊക്കെ പറഞ്ഞ് നല്ല ചീത്ത പറഞ്ഞു. അപ്പോൾ പിന്നെ കൊണ്ടുപോയില്ല. എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു ഉറങ്ങായതുകൊണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയപ്പോഴേക്കും എൻ്റെ കണ്ടീഷൻ ഭയങ്കര മോശമായി. അതുകൊണ്ട് തന്നെ ഞാൻ ചുരിദാർ നോക്കിയില്ല. അവിടെ വന്ന് കാക്കൊരു സ്വൈരം കൊടുക്കണില്ല, അതൊന്ന് പോയി നോക്കിയും പോയി നോക്കിയും പറഞ്ഞിട്ട്. ആ സമയം ഒക്കെ എത്തിയപ്പോൾ ഉമ്മ ചോറൊക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ്. ഒക്കെ പറയുന്നുണ്ട് ഇപ്പം എനിക്ക് എന്തിനാ ചുരിദാർ, ഇനിയൊരു പരിപാടി ഇല്ലല്ലോ എന്ന്. അടുത്ത മാസം എന്തായാലും ഇപ്പോൾ അമ്മായിൻ്റെ രണ്ടമ്മായിയാളെ കുട്ടികളെ നിക്കാഹ് വരാനുണ്ട്. ഒരു പറയോ ഇല്ലേന്നൊന്നും അറിയില്ല, പറഞ്ഞാലും ഇല്ലേലും ഡ്രസ്സ് എടുത്ത് വെക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ചോറ് തിന്നിട്ട് പോയോക്കൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇക്ക സമാധാനിപ്പിക്കുകയാണ്. എനിക്കത് ഇഷ്ടമായി, നല്ല ഇഷ്ടമായി. ഒരു ലൈറ്റ് റോസ് കളർ കേട്ടോ. പക്ഷെ എന്നാൽ എന്തിനാ എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഉത്തരവില്ല. അങ്ങനെയുണ്ട്. ഉമ്മ ഭയങ്കര ഫിറ്റാക്കലാണ്, എനിക്ക് ആവശ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു എടുക്കലാണ്. എന്നിട്ട് കൊണ്ടുപോയാൽ അത് അവിടെ അങ്ങോട്ട് ഇടും ഒക്കെ പറഞ്ഞങ്ങാണ്ട്.
അതിനെ കണ്ടോ?
പിന്നെ വേറൊരു കണ്ടെത്തലുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞത് എനിക്ക് വൈറ്റമിൻ ഡീൻ്റെ കുറവാവാനാണ് സാധ്യത എന്നാണ്. പക്ഷെ ഉമ്മ തീരുമാനിച്ചിരിക്കണത് അതുകൊണ്ടല്ല, പ്രസവിച്ചടന്നപ്പോൾ ഞാൻ Food കഴിക്കായിട്ടാണ്, അതായത് ലേഹം പിന്നെ മരുന്നുകളൊക്കെ കഴിക്കാത്തതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ ഡോക്ടർ പറഞ്ഞത് വൈറ്റമിൻ ഡി ആണ് കേട്ടോ. വേറെ എനിക്കുള്ളൊരു പ്രശ്നമാണ് വെജിറ്റബിൾസ് അധികം കഴിക്കൂല. അപ്പം ഉമ്മ പറഞ്ഞു ഇജ്ജ് വെറും ഇറച്ചിയും കോഴിയും തിന്നിട്ട് തന്നെയാണ് എനിക്ക് ചോരയും നീരും ഇല്ലാത്ത കാരണം കണ്ട്. അത് വേറെ പറച്ചില്ല കേട്ടോ. എന്താപ്പം ഞാൻ അതിന് പറയും, എനിക്ക് ചോര ഉണ്ട്, 12.6 എങ്ങാണ്ട് എനിക്ക് ചോരുണ്ട്, അതെനിക്ക് പ്രശ്നമല്ല. അപ്പം ഞാനത് പിന്നെ കാര്യമാക്കിയില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു വെജിറ്റബിൾസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ, ഭക്ഷണത്തിൻ്റെ കൂടെ 1/4 വെജിറ്റബിൾസ് ആക്കാൻ. അതുകൊണ്ട് തന്നെ പോന്നപ്പോൾ വലിയ ആവേശത്തിൽ കക്കരിക്കും ക്യാരറ്റും ഒക്കെ വാങ്ങിക്കണം കേട്ടോ. ഞാൻ പോന്നപ്പോഴല്ല, ഇക്കപ്പോൾ പൈസ കൊണ്ട് പോരുന്ന സമയത്ത് വാങ്ങിക്കണം കേട്ടോ. ഇനി അത് ആട് പുല്ലുന്നതിന് എങ്ങനെയൊക്കെ തിന്നണമെന്ന് വിചാരിച്ചിട്ടാണ്, എനിക്ക് കഴിയാത്തതുകൊണ്ടാണ്. പക്ഷെ അത് കഴിച്ചേ മതിയാവുള്ളൂ. അപ്പം ആർക്കെങ്കിലും അങ്ങനെ വയറിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ വെജിറ്റബിൾ കഴിക്കാത്ത ആളുകളാണെങ്കിൽ തുടങ്ങിക്കോളിട്ടോ, ഇനി ഇടങ്ങാറാവാൻ നിൽക്കണ്ട. അതേപോലെ തന്നെ തൈര് കഴിക്കാനും പറഞ്ഞിട്ടുണ്ട്, തൈരും നല്ലതാണ് പറഞ്ഞിരിക്കണം കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചങ്ങാണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഉപ്പയൊക്കെ പറഞ്ഞത് നമ്മൾ റംബുട്ടാൻ പഴുത്തിക്കണ്, ഈ വരാൻ കാത്തിരിക്കായിരുന്നു പറിക്കാൻ പറഞ്ഞങ്ങാണ്ട്. അതെന്താ ഇവിടെ വേറെ ആരുമില്ല എനിക്ക് തോന്നും, അത് അതുകൊണ്ടൊന്നുമല്ല, ഇത് ഞാൻ കൊണ്ടുവന്ന് നട്ട മരമാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് കായ്ക്കുകയാണ്, 8 കായകൾ പിടിച്ചിട്ടുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, റൂബിക്ക, ബുഷ് ഓറഞ്ച്, യെല്ലോ റംബുട്ടാൻ, പിന്നെ മാവ്, അതൊക്കെ ഞാൻ കൊടുന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബട്ടറൊക്കെ കൊടുന്നിരുന്നു, ബട്ടർ പക്ഷേ അത് പിടിച്ചില്ല, അത് പോയിട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കായ്ച്ച 8 റംബുട്ടാനും ഞാൻ പറിച്ചെടുത്തു. ഇതിങ്ങനെ ഈ കേടുള്ളത് ആ മരത്തിൻ്റെ ആ ഒരു എന്താ പറയുക, മരത്തുമ്മ തട്ടി നിൽക്കുകയായിരുന്നു, തൂങ്ങി കിടക്കല്ലാതെ. അതുകൊണ്ടാണ് അതിന് കേട് വന്നത്. അതൊക്കെ പറിച്ച് അകത്ത് കൊണ്ടുപോയിട്ട് അപ്പൂസ് ഉപ്പാൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങിക്കണം കേട്ടോ. അവനിവിടെ വന്നാൽ ഭയങ്കര ഇഷ്ടമാവാനുള്ള കാരണം ഇതാണ്, ഈ കാളയും മൂരിയും പിന്നെ ഉമ്മാൻ്റെ കോഴിക്കളും പൂച്ചയും, പിന്നെ നമ്മളെ വീടിൻ്റെ ഓപ്പോസിറ്റ് വീടുണ്ട് ഇസ്മായിലാക്കാർ, ഉപ്പാൻ്റെ അനിയൻ തന്നെയാണ്. അവിടെ കുറേ ആടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് അവന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവനെ കൊണ്ട് നടക്കും പിന്നെ പുറത്തു കൂടെ. അവനാണെങ്കിൽ അകത്തേക്ക് കയറണ ഇഷ്ടമല്ല. ഇനി പോവണ വരെ ഉപ്പാക്കൊരു ഒഴിവും കൊടുക്കൂല കേട്ടോ. ഇതൊക്കെ തന്നെയാവും പരിപാടി. എണീറ്റ് വന്നാലും പോകണം തൊഴുത്തേക്ക്, രാവിലെ പോകണം, ഉച്ചക്ക് പോകണം, എപ്പോഴും പോകണം. പിന്നെ ഉപ്പ വെള്ളം കൊടുക്കുമ്പോഴും മുതിര കൊടുക്കുമ്പോഴൊക്കെ ഓനെ എടുക്കണം, അതാണ് അവസ്ഥ. അപ്പോൾ ഓരങ്ങനെ സിറ്റൗട്ടിൽ കളിച്ചിരിക്കുകയായിരുന്നു. ഞാനതിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ കാര്യപ്പെട്ടൊരു മരുന്ന് എനിക്ക് തരാത്തതുകൊണ്ട്, കാര്യപ്പെട്ടത് പറഞ്ഞാൽ പിന്നെ വൈറ്റമിൻ ഡി ആണോന്ന് കുറവ് എന്ന് അറിഞ്ഞാലുള്ളൂ അതിനുള്ള കറക്റ്റ് മരുന്ന് തരാൻ പറ്റും. അപ്പോൾ അത് അറിയാത്തതുകൊണ്ട് തന്നെ നല്ലൊരു മരുന്ന് എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു തോന്നല, അതായത് കറക്റ്റ് പ്രശ്നത്തിനുള്ള മരുന്നായിട്ടില്ല എന്നൊരു തോന്നല. പിന്നെ തന്ന മരുന്നാണെങ്കിൽ നാളെ രാവിലെ മുതൽ കഴിക്കാനുമാണ്. ക്ഷീണത്തിനൊരു കുറവുമില്ല. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഈവനിങ് ആകുമ്പോഴേക്ക് 4-5 തവണ കഴിക്കണതാണ്, എനിക്ക് കഴിക്കാനൊന്നും തോന്നുന്നേ ഇല്ല.
അപ്പൂസ് വരുന്നതിൻ്റെ
മുൻപായിട്ടേ അടുക്കള ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഉമ്മ അവിടെ ചാണകമൊക്കെ തേച്ചിട്ട് വൃത്തിയായിട്ട് കൊണ്ടു നടക്കും. അപ്പോൾ കോഴികളെപ്പോഴും ഇങ്ങോട്ട് കയറലുണ്ടായിരുന്നു. അതിന് വലയൊക്കെ കെട്ടിയിട്ടുണ്ട്, മതിലൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനത് അടുത്ത വീഡിയോയിൽ ശരിക്ക് കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, ഇവിടെ കല്ലൊക്കെ വെച്ച് കെട്ടി വലയൊക്കെ ഇട്ടിക്കണ്. ഈവനിങ് ആയപ്പോൾ എല്ലാവരും വന്നു കേട്ടോ, നാത്തൂനൊക്കെ വന്നു.
ഞാനിവിടെ
ഇവിടെ എത്തിയാൽ എല്ലാവരും ഓരോടത്തേക്കാരം. ഇവിടെയാണെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ അവിടെയാണെങ്കിൽ അവിടെ അങ്ങനെയാണ്. ഞങ്ങളെല്ലാവരും ചായ കുടിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. ഉമ്മ പൊക്കവടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴയും വന്നു കേട്ടോ. മഴ തോർന്നപ്പോൾ അപ്പൂസ് വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങി ഉമ്മാൻ്റെ കൂടെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കൽ തന്നെയാണ് അവൻ്റെ മെയിൻ പരിപാടി കേട്ടോ. ഇപ്പോൾ പിന്നെ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് അത് ശീലമായി. അങ്ങനെ ജലദോഷമൊന്നും പെട്ടെന്നൊന്നും വരലില്ല. വന്നാലും ഞാനങ്ങനെ മരുന്ന് കൊടുക്കലുമില്ല കേട്ടോ. ഇക്ക ഇനി വൈകുന്നേരമായപ്പോൾ തിരിച്ചു പോവുകയാണ്. ഏതായാലും ഹോസ്പിറ്റലിലൊക്കെ പോയില്ലേ എന്ന് പറഞ്ഞ് പോവാൻ നിന്നപ്പോഴാണ് വണ്ടി പറ്റ കാറ്റ് പോയിക്കണേ. എന്താണ് പറ്റിയതെന്ന് അറിയില്ല. അപ്പം എന്നോട് പറഞ്ഞു പഞ്ചർ അടച്ചിരുന്നു. ഞാൻ മുന്നൊരു വീഡിയോയിൽ പഞ്ചറിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം അത് പഞ്ചർ അടച്ചിട്ടും കാറ്റ് പോകുന്നുണ്ട് തോന്നുകയാണ്. നോക്കിയപ്പോഴാണ് അതിലൊരാണി ഉണ്ടായിരുന്നത്. അതൊക്കെ അപ്പോൾ ആൾ വന്നും കണ്ട് ശരിയാക്കി കണ്ട് ഇക്ക പോയി. രാത്രി Food കഴിച്ചിട്ട് പോകാൻ പറഞ്ഞപ്പോൾ എന്തോ ട്രിപ്പ് എന്തോ വന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. ഞാനും തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. എനിക്കിനി ഒന്ന് കിടക്കണം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, ബ്രേക്ക് എടുക്കട്ടെ.